നമസ്തേ. ഗ്രഹങ്ങളും രത്നങ്ങളും നിറഞ്ഞ രത്നശാസ്ത്രയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടെയുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്, പ്ലാനറ്ററി ജമോളജിസ്റ്റ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സാർ.
നമസ്കാരം, നമസ്തേ.
നമ്മൾ മുമ്പുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞു വന്നിരുന്ന കാര്യം വെച്ചാൽ ചന്ദ്രനെക്കുറിച്ചും ചന്ദ്രരത്നമായിട്ടുള്ള മൂൺ സ്റ്റോൺ, ചന്ദ്രകാന്തം, അതുപോലെ തന്നെ പേൾസിനെ കുറിച്ചൊക്കെയാണ്. അതിൻ്റെ ഉപയോഗത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ തന്നെയാണ്. മാനസികമായിട്ടുള്ള ഒരു ആരോഗ്യം, മനസ്സിൻ്റെ ഒരു ആരോഗ്യം ഒരു വ്യക്തിയെ എത്രത്തോളം അത് സ്വാധീനം ചെലുത്തുന്നു, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അത് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്ന കാര്യം.
ആരോഗ്യം, നിശ്ചയം. അതെ അതെ, തീർച്ചയായിട്ടും. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരാളുടെ ബർത്ത് ചാർട്ടിൽ മൂണിൻ്റെ പൊസിഷൻ നോക്കി അറിയാം അയാൾ ഹാപ്പിയാണോ ഇല്ലയോ എന്നുള്ളത്. അയാൾ വേവലാതി പിടിച്ച് നടക്കുന്ന ഒരാളാണോ, ആൻസൈറ്റി പിടിച്ച് നടക്കുന്ന ഒരാളാണോ, ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതോ മനസ്സിന് സ്ട്രെങ്ത്തുള്ള ആളാണോ, ഇതെല്ലാം. അതായത് മനസ്സിൻ്റെ ഒരു അളവ് പോലാണ് മൂൺ മൂണ്. അപ്പം അതിൻ്റെ രത്നങ്ങൾ നമ്മൾ ഉപ ഉപയോഗിക്കുമ്പോൾ ഉള്ള പല കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞത്. ഈ എപ്പിസോഡിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സെവൻത്ത് ഹൗസിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ കല്ലുകൾ ഉപയോഗിക്കരുതെന്ന് നമ്മൾ വളരെ പർട്ടിക്കുലറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു
സെവൻത്ത് ഹൗസിൻ്റെ പ്ലാനറ്ററി പൊസിഷൻ, അല്ല അതിൻ്റെ ദശാകാലമാണ് നടക്കുന്നത്, അപ്പോൾ അതിൻ്റെ കല്ല് വാങ്ങി ധരിക്കുന്നത് നല്ലതായിരിക്കും എന്ന്. കാരണം ഇപ്പോൾ ഒരുപാട് ഈ യൂട്യൂബ് പ്രോഗ്രാംസുകൾ കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കുറച്ച് ഐഡിയയിൽ ആൾക്കാർ പോയി സ്വന്തമായിട്ട് വാങ്ങി ധരിക്കാറുണ്ട്.
തിരഞ്ഞെടുക്കും,
അതൊക്കെ പിന്നീട് അബദ്ധം ആയി മാറിയിട്ടുമുണ്ട്.
മാറും.
അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്ത് പറയുന്നത്. രത്നങ്ങൾ വാങ്ങി ധരിക്കണമെന്ന് തോന്നിയാൽ അതിനെക്കുറിച്ച് അറിവുള്ള ആൾക്കാരുണ്ടല്ലോ നാട്ടിൽ, അവരോട് ആരെങ്കിലും ചോദിച്ചതിന് ശേഷം മാത്രം രത്നം വാങ്ങി ധരിക്കാവുള്ളൂ. അല്ലേ ഇപ്പോൾ എനിക്ക് ശനിയുടെ ദശാകാലം ഇന്ദ്രനീലം ധരിക്കാം, ഏഴര ശനിയാണ്, ഇന്ദ്രനീലം ധരിച്ച് കളയാം, അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. അത് വളരെ അബദ്ധമാണ്. എന്നാൽ രത്നങ്ങളിൽ എല്ലാം അനേകം ധാതുക്കൾ, അനേകം മിനറലുകളോടുകൂടിയാണ് ഭൂമിയിലുള്ളത്. അപ്പോൾ അത് നമ്മുടെ ബോഡിയിൽ നമുക്ക് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ധരിച്ചാൽ either a negative or a positive result അത് കിട്ടിയേ പറ്റുള്ളൂ.
ഉണ്ടാവും
അത് കിട്ടും ഉറപ്പായിട്ടും. അതുകൊണ്ടാണ് ഈ വക രത്നങ്ങൾ ധരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്നത്.
അപ്പം ദശാകാലങ്ങൾ അല്ല ഇതിനകത്ത് ബാധകം. ചന്ദ്രൻ്റെ രത്നമായിട്ടുള്ള പേള്, മൂൺ സ്റ്റോണ് ഇങ്ങനെയുള്ള രത്നങ്ങൾ ധരിക്കുമ്പോൾ ഇതെങ്ങനെ ഉള്ളവർക്ക് ധരിക്കാം, ധരിക്കാൻ പാടില്ല, ഇതാണ് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം.
ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വന്നു.
ആ
ഇപ്പം അതേപോലെ തന്നെ നമ്മൾ ഒരു ചാർട്ട് നമ്മൾ അനലൈസ് ചെയ്യുമ്പം ഈ ഒരു ചാർട്ടിലുള്ള വ്യക്തിക്ക് ഒന്നോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ രത്നങ്ങൾ ആൾക്ക് അനുയോജ്യമായിരിക്കാം.
ആ ആ
അപ്പം ഒന്നിൽ കൂടുതൽ രത്നങ്ങളൊക്കെ സൂട്ടബിളായിട്ടുള്ള ധാരാളം ചാർട്ടുകളുണ്ട്.
ധാരാളം ആൾക്കാരുണ്ട്. ആ
ഇപ്പം ആ ഒരു കാര്യം വരുമ്പോൾ, അതായത് ഒരു രത്നമല്ല, അയാൾക്ക് ഒന്നിൽ കൂടുതൽ രത്നങ്ങൾ സൂട്ടബിളാണ് ഉപയോഗിക്കാം. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ ആൾക്ക് ഏത് രത്നമായിരിക്കും നമ്മൾ ആദ്യം ഇപ്പം കൊടുക്കുക?
ആ
അപ്പോൾ ആൾ വിചാരിക്കും ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രത്നം ഇപ്പോൾ ഇടുന്നുള്ളൂ, പിന്നീട് വേണമെങ്കിൽ അഡീഷണലായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ ആ ആ
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിക്ക് നമ്മൾ ഏത് രത്നം കൊടുക്കും?
ആ അത് ആ പുള്ളി അദ്ദേഹത്തിൻ്റെ ചാർട്ട് നോക്കിയാലേ ഉള്ളൂ. ഇപ്പോൾ അതേപോലെ ഉള്ളൊരു ചാർട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ലഗ്നം മീന ലഗ്നമാണ്. ഫസ്റ്റ് ഹൗസ് മീന ലഗ്നമാണ്. സെക്കൻഡ് ഹൗസിൽ വ്യാഴം ജൂപ്പിറ്റർ, തേർഡ് ഹൗസിൽ രവി ബുധൻ ശുക്രൻ, ഫോർത്ത് ഹൗസിൽ ചന്ദ്രൻ, ഫിഫ്ത്ത് ഹൗസ് എന്ന് പറയുന്ന കർക്കിടകത്തിൽ ചൊവ്വ ശനിയാണ്. ചൊവ്വ ശനി കൺജക്ഷൻ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
മനസ്സിലായില്ലേ? എയ്ത്ത് ഹൗസിൽ രാഹു. അങ്ങനെയാണ് അതിൻ്റെ പ്ലാനറ്ററി പൊസിഷൻ നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ വ്യാഴവും ചന്ദ്രനുമാണ് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹങ്ങൾ.
ഗ്രഹങ്ങൾ.
മനസ്സിലായില്ലേ? വ്യാഴത്തിൻ്റെയും സ്റ്റോൺ ധരിക്കാം, ചന്ദ്രൻ്റെയും സ്റ്റോൺ ധരിക്കാം.
ഓക്കെ.
അപ്പോൾ ഇതിലേത് പ്രിഫറൻസ്? ഇനി ഞാൻ ഒരെണ്ണം സാർ ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പ്രിഫർ ചെയ്യുന്നത് ചന്ദ്രകാന്തം എന്ന് പറയുന്ന മൂൺ സ്റ്റോൺ. കാരണം ഫിഫ്ത്ത് ഹൗസ് എന്ന് പറയുന്ന ചന്ദ്രൻ്റെയാണ് കർക്കിടകം. കർക്കിടകം ചന്ദ്രൻ്റെ ഹൗസാണ്. ആ കർക്കിടക കർക്കിടക ഹൗസിൽ രാശിയിൽ ചൊവ്വായും ശനിയാണ് വന്നിരിക്കുന്നത്. രണ്ട് റോങ് പ്ലാനറ്റ്സാണ് വന്നിരിക്കുന്നത്. ചൊവ്വ ശനി ബന്ധം വന്നു. അപ്പം ഈ ഫിഫ്ത്ത് ഹൗസ് ലഗ്നത്തിൻ്റെ ഫിഫ്ത്ത് ഹൗസാണ് ചന്ദ്രൻ്റെ ഹൗസ് കർക്കിടകം. അവിടെ ചൊവ്വായും ശനിയും വന്നു. അപ്പം എല്ലാത്തിനും മൊത്തത്തിൽ നമുക്ക് കൺഫ്യൂഷൻ.
ഉണ്ടാവും.
ഫിഫ്ത്ത് ഹൗസ് ആയതുകൊണ്ട് മനസ്സിനൊരിക്കലും സ്വസ്ഥതയില്ല. മനസ്സിലായില്ലേ? ഉറക്കമില്ലായ്മ, ഓവർ ആൻസൈറ്റി, പെട്ടെന്നുള്ള പ്രതികരണം. ഈ ലങ്സ് ഹൃദയഭാഗത്ത് ആയിരിക്കും ആൾക്കെപ്പോഴും അസുഖത്തിനുള്ള ചാൻസസ് കൂടുതൽ ഉണ്ടാകുക.
ഉണ്ടാവുക.
കാരണം ചന്ദ്രൻ ചന്ദ്രനും കർക്കിടക രാശിയും രണ്ടും മനസ്സും അതുപോലെ തന്നെ ലങ്സുമായിട്ടും ബന്ധമുണ്ട്.
കണക്റ്റഡാണ്.
ഹൃദയഭാഗമാണല്ലോ കാല കാലപുരുഷൻ്റെ ഹൃദയഭാഗമാണ് കർക്കിടകം. അവിടെയാണ് റോങ് പ്ലാനറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഭാഗമല്ലേ കറക്റ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നല്ല ചന്ദ്രകാന്തത്തിൻ്റെ സ്റ്റോണ്,
അതായത് നല്ല ക്യാരക്ടേജിൽ ആൾക്ക് യൂസ് ചെയ്യാം.
നല്ല ക്യാരറ്റേജിൽ, നല്ല ബ്ലൂ ഷീനുള്ള നല്ല ആ നമ്മൾ നോക്കുമ്പോൾ ഒരു ബ്ലൂ ടിൻറ്റിങ്ങനെ ഓടി മറയുന്നതായിട്ട് കാണാം.
മൂൺ സ്റ്റോൺ.
അതിനകത്ത് ഒരു നേർരേഖ, ചലിക്കുന്ന ഒരു രേഖ ഈ സ്റ്റോണിനകത്ത് കാണും.
ഈ സ്റ്റോണിലുണ്ട്
അത് കാറ്റ്സൈ അല്ല, ഇത് മൂൺ സ്റ്റോണിൻ്റെ കാര്യം പറയുന്നത്.
മൂൺ സ്റ്റോൺ. ആ
അപ്പോൾ ഇത് നല്ല ക്യാരറ്റേജ് കൊടുക്കുമ്പോൾ തന്നെ കർക്കിടകം എന്ന് പറയുന്ന ഹൗസിന് ഒരു സ്ട്രെങ്ത് കിട്ടും. കാരണം കർക്കിടകം ചന്ദ്രൻ്റെയാണ്. ആ ചന്ദ്രൻ ഫോർത്ത് ഹൗസിലാണ് നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ആ കുടുംബ സുഖവും മനസ്സിന് സുഖവും മനസ്സിൻ്റെ ആ വേവലാതികളെല്ലാം മാറി നല്ല സ്മൂത്തായിട്ടുള്ള ഉറക്കം, മനസ്സിൻ്റെ സ്ട്രെങ്ത്ത്, നല്ല ക്യാരറ്റ് വേണം. പത്ത് പന്ത്രണ്ട് ക്യാരറ്റ് യൂസ് ചെയ്യണം, കൊടുക്കേണ്ടി വരും.
കൊടുക്കണം.
മനസ്സിലായില്ലേ? അപ്പം അവിടെ ചന്ദ്രനാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നത്. വ്യാഴത്തിന് സെക്കൻഡ് പ്രിഫറൻസേ ഉള്ളൂ. രണ്ട് കല്ലും ഒരുമിച്ച് വേണമെങ്കിൽ അയാൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ അത് പറഞ്ഞാൽ എനിക്ക് ഒരെണ്ണം മതി ഇപ്പോൾ, ഞാൻ പിന്നീട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ എനിക്കിപ്പോൾ അതിനുള്ള ബഡ്ജറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ വില കുറഞ്ഞ കല്ല മൂൺ സ്റ്റോണ്. ഈ വ്യാഴത്തിൻ്റെ യെല്ലോ സഫയറും മൂൺ സ്റ്റോണുമായിട്ട് വളരെ വില വ്യത്യാസമുണ്ട്. യെല്ലോ സഫയറിന് വളരെ വിലയുണ്ട്.
Welcome back to രത്നശാസ്ത്രം. നമ്മൾ പറഞ്ഞു വന്നിരുന്ന കാര്യം, ഇപ്പോൾ ഒരു ചാർട്ടിൽ ഒന്നിൽ കൂടുതൽ രത്നങ്ങൾ ഈ വ്യക്തിക്ക് മാച്ചിങ് ആണ്, എന്നിരുന്നാൽ പോലും ആൾക്ക് ഏത് ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ ഏത് രത്നത്തിന് കൊടുക്കും എന്നുള്ളതാണ്.
ആ ആ ആ ഫസ്റ്റ് പ്രിഫറൻസ് ഫസ്റ്റ് പ്രിഫറൻസ് ആ അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് നോക്കണമെങ്കിൽ ഓരോ വ്യക്തികളുടെയും ചാർട്ടിന് പുതിയ ചാർട്ടാണ് അല്ലേ, ഡിഫറെൻറ്റാണ്, എല്ലാം വ്യത്യസ്തങ്ങളായിരിക്കും.
എല്ലാം വ്യത്യസ്തങ്ങളായിരിക്കും അല്ലേ?
അപ്പോൾ അതിനുള്ള പ്ലാനറ്ററി പൊസിഷൻസിൽ ഏത് ഗ്രഹത്തിനാണ് ഇപ്പം ഫസ്റ്റ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് രത്നം ഉപയോഗിക്കുമ്പോൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടാണത് കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും ചൊവ്വ ശനി കൺജക്ഷൻ ഒരിക്കലും ഒരുമിച്ച് ധരിക്കാൻ പാടില്ലാത്ത കല്ലുകളെന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെടുന്നതാണ് ഈ ചൊവ്വയുടെയും ശനിയുടെയും കല്ല്. ഇന്ദ്രനീലവും പവിഴവും ഒരു കാരണവശാലും ഒന്നിച്ച് യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല.
ഒന്നിച്ച് യൂസ് ചെയ്യാൻ പാടില്ല.
ഇന്ദ്ര ശനിയും ചൊവ്വയും വന്നാൽ അഗ്നിമാരുതി യോഗ വരുന്നത്. അഗ്നി തീയും മാരുതി കാറ്റ്.
യോഗം എന്നാണ് നല്ല നല്ല യോഗങ്ങൾക്കും മോശം അനുഭവങ്ങൾക്കും യോഗം എന്നാണ് പറയുന്നത്. അതിൽ അഗ്നിമാരുതി യോഗം അത്ര നല്ലതല്ല.
ഒന്നെങ്കിൽ ചിലപ്പോൾ ഈ തീ വേണേൽ ആളിക്കത്താം,
ആളിക്കത്താം, അല്ലെങ്കിൽ അത് കെട്ടുപോകും, അണഞ്ഞു പോവും.
ഉള്ള തീയും കൂടെ കെട്ടുപോകും,
ഇതാണ് അതിൻ്റെ. അപ്പോൾ ഏത് ഭാവത്തിൽ നിൽക്കുന്ന ആ ഭാവത്തിനെയാണ്. ഇപ്പോൾ രണ്ടാം ഭാവത്തിലാണ് ചൊവ്വാശനി ബന്ധമെങ്കിൽ വാക്കും നാവും സാമ്പത്തികവും പ്രോബ്ലമാണ്.
സൂചിപ്പിക്കുക. ഉം ഉം
സംസാരം കൊണ്ട് ചിലപ്പോൾ കോർട്ട് കേസ് പോലും വരും.
ഉം.
ആ കൺജക്ഷൻ കറക്റ്റായിരിക്കണം, ഡിഗ്രി കറക്റ്റായിട്ട് വരണം കേട്ടോ, എന്നാലേ ആ കൺജക്ഷൻ പൂർണ്ണമായെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഇപ്പം ഈ വ്യക്തിക്ക് ചൊവ്വ ശനി കൺജക്ഷൻ വന്ന് നിൽക്കുന്നത് സിക്സ്ത് ഹൗസിലാണോ ഫിഫ്ത്ത് ഹൗസിലാണ്?
ആ ഫിഫ്ത്ത് ഫിഫ്ത്തില മീനലഗ്നത്തിൻ്റെ ഫിഫ്ത്ത് ഹൗസ് എന്ന് പറയുന്നത് കർക്കിടകം.
ഫിഫ്ത്ത് ഹൗസിലാണ് നിൽക്കുന്നത്.
ആ ഫിഫ്ത്ത് ഹൗസല്ല, ഫിഫ്ത്ത് ഹൗസ് മനസ്സും കൂടെയാണ്.
ഉം ഉം ഉം.
മനസ്സ്, ഹാർട്ട്, ലങ്സ് ഇതുമൊക്കെ ആയിട്ട് കണക്ഷനാണ്.
ഉം. ഉം
അഞ്ചാം ഭാവം സന്താനമാണ്.
ഉം.
അപ്പോൾ എല്ലാത്തിനും ഒരു മൊത്തത്തിലുള്ള ഒരു ഒരു ഇത്. പിന്നെ ഈ കർക്കിടകത്തിലാണല്ലോ പോയി നിൽക്കുന്നത്. കർക്കിടകം ഒരു നമ്മളെ മേട ഇപ്പോൾ ഈ അതായത് നമ്മൾ രാശികൾ ഫോർത്ത് രാശിയാണ് വരുന്നത്,
ഉം ഉം.
മനസ്സിലായല്ലേ?
ഉം ഉം.
ഫസ്റ്റ് എന്ന് പറയുന്നത് മേടമാണ്. അങ്ങനെയാണ് പന്ത്രണ്ട് ഹൗസിലേക്ക് നമ്മൾ വരുന്നത്.
എത്തുന്നത്. ആ.
പന്ത്രണ്ട് ആ അതിൽ ഫോർത്ത് ഫോർത്ത് എന്ന് പറയുന്നത് സോഡിയാക് സൈനിൽ ഫോർത്ത് എന്ന് പറയുന്നത് കർക്കിടകമാണ്. അത് വീട്, ലാൻഡ്, പ്രോപ്പർട്ടി, മനസ്സുഖം, കുടുംബം, ഇങ്ങനെയുള്ളതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തെടുത്താണ് ചൊവ്വാശനി വന്ന് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചന്ദ്രനെയാണ് എൻഹാൻസ് ചെയ്യേണ്ടത്.
ഉം ഉം.
ആ ചന്ദ്രൻ്റെ കല്ല് മാക്സിമം ആയിട്ട് ഉപയോഗിക്കുക.
ഉം ഉം ഉം.
ചൊവ്വാശനി ബന്ധം ഉണ്ട്, അതുകൊണ്ട് ചൊവ്വയുടെ ശനിയുടെ കല്ല് മേടിച്ച് ധരിക്കാമെന്ന് കരുതരുത്, അത് വേറെ അപകടം ഉണ്ടാക്കും.
ഉം ഉം. ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
ഉം. അത് കൃത്യമായിട്ടുള്ള ആളുടെ ഈ ഒരു ചാർട്ട് വിശകലനം ചെയ്തതിന് ശേഷം മാത്രമേ ആൾ ഈ രത്നധാരണത്തിലേക്ക് പോ വരാൻ പാടുള്ളൂ.
ആ വരാവുള്ളൂ. അപ്പോൾ ഇതിനകത്ത് രണ്ടാമത് ഒരു ഗുണം ഇദ്ദേഹത്തിനുള്ളത് ലഗ്നാധിപൻ മീനലഗ്നം എന്ന് പറഞ്ഞാൽ വ്യാഴമാണ് എൻ്റെ ലഗ്നാധിപൻ.
ഉം ഉം ഉം.
രണ്ടിൽ വ്യാഴമാണ്. ടെൻത്ത് ഹൗസ് വ്യാഴം കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ.
മീനത്തിൻ്റെ ടെൻത്ത് ഹൗസ് എന്ന് പറയുന്നത് ധനുവാണ്. ധനു വ്യാഴത്തിൻ്റെയാണ്.
ഉം ഉം.
മീനവും ധനു വ്യാഴത്തിൻ്റെ ഓൺ ക്ഷേത്രങ്ങളാണ്.
ഹൗസ്. ഉം ഉം.
അപ്പോൾ ആ ലഗ്നാധിപൻ രണ്ടിൽ നിൽക്കുമ്പം ഇദ്ദേഹം പറഞ്ഞു കൊടുക്കാൻ ഒരു അധ്യാപകനെ പോലെ പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. ഒരു ഗുരുസ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഒരു ട്രെയിനറാണ്.
ഈ ഒരു വ്യ- വ്യക്തി. ഉം ഉം.
അദ്ദേഹം ഏത് ഫീൽഡിലാണേലും ഒരു ഗുരുസ്ഥാനം അദ്ദേഹത്തിന്
ഉണ്ട്.
വരും കാലഘട്ടങ്ങളിലൊക്കെ അത് വരും.
ഉം ഉം ഉം.
അപ്പോൾ അത് വ്യാഴത്തിൻ്റെ സ്റ്റോണ് അദ്ദേഹത്തിന് മാച്ചിങ് ആണ്.
ഉം ഉം.
പക്ഷേ അതിന് ഇവിടെ ഒരു സെക്കൻഡ് പ്രിഫറൻസാണ് കൊടുത്തിരിക്കുന്നത്.
ഉം ഉം. അപ്പം ഈ വ്യക്തിക്ക് വേണമെങ്കിൽ ലേറ്റർ ഓൺ ഈ പറയുന്ന വ്യാഴത്തിൻ്റെ രത്നമായ യെല്ലോ സഫയറും ആൾക്ക് യൂസ് ചെയ്ത് തുടങ്ങാം അല്ലേ?
കൊടുക്കാം. ഇതിപ്പോൾ രണ്ടും കൂടെ യൂസ് ചെയ്യാം. പക്ഷേ ഇയാൾ ഒരു നമ്മളൊരു കല്ലിലേക്കാണ് പോകുന്നതെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് മൂണിന് വേണമെന്നാണ് ഞാനീ പറഞ്ഞു വന്നത്.
കുഴപ്പമില്ല. ഉം, ആ മൂൺ സ്റ്റോൺ.
അപ്പോൾ വ്യാഴവും ചന്ദ്രനും അനുകൂലമായ ഒരു ഗ്രഹമാണ്.
ഓക്കെ.
അതിനെ മാക്സിമം അതിൻ്റെ രത്നം ധരിച്ച് എൻഹാൻസ് ചെയ്യുവാണെങ്കിൽ ഈ ചൊവ്വാശനിയുടെ ഒന്നും വലിയ ഇമ്പാക്റ്റ് നമ്മളെ ബാധിക്കത്തില്ല.
ബാധിക്കില്ല.
കാരണം വ്യാഴം ഡിവൈൻ പ്ലാനറ്റും കൂടെയാണ്. അയാളുടെ ശരീരത്തെ പോലും കീപ്പ് ചെയ്യുന്ന ആളാണ്, അല്ല കരിയറിനെ കീപ്പ് ചെയ്യുന്ന ആളാണ്, അല്ല ധനത്തെ കീപ്പ് ചെയ്യുന്ന ആളാണ്, സംസാരത്തെ കീപ്പ് ചെയ്യുന്ന ആളാണ്.
കീപ്പ് ചെയ്യുന്ന ആൾ.
അത്രയും കാര്യങ്ങൾ വ്യാഴം കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
അതാ മീനലഗ്നത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. മീനലഗ്നത്തിൻ്റെ വ്യാഴത്തിൻ്റെ ടെൻത്ത് ഹൗസ്, കരിയർ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളത്. ടെൻത്ത് ഹൗസും ധനു വരുന്നത് കൊണ്ട് ഈ വ്യാഴം ഒരുവിധം നല്ല പൊസിഷനിലാണെങ്കിൽ അവർ കരിയർ സംബന്ധിച്ചിട്ട് അവർ വിഷമിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഉം ഉം ഉം. ഉം.
അത് മീനലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഉം ഉം. എപ്പോഴും ഒരു ജോലി സംബന്ധമായിട്ട് ആള് സേഫ് ആയിട്ടിരിക്കും.
ആ സേഫായിരിക്കും. അതുപോലെ തന്നെ അതേ അങ്ങനെ ലഗ്നം കണക്കാക്കുകയാണെങ്കിൽ കന്നി ലഗ്നവും അതുപോലെ തന്നെ ടെൻത്ത് ഹൗസ് ബുധനാണ്.
ഉം ഉം ഉം.
ഈ കന്നി ഹൗസിൽ ലഗ്ന ലഗ്നാധിപൻ ബുധൻ തന്നെ പത്തിൽ നിൽക്കുന്നവർക്കെല്ലാം I T field, പിന്നെ chartered account field, banking field, insurance field, ഇങ്ങനെയുള്ള ഫീൽഡുകളുമായിരിക്കും അവർക്ക് വരുന്നത്.
ഉം ഉം. കൊള്ളും.
ആ
ഉം.
അല്ലെ കമ്മ്യൂണിക്കേഷൻ ഫീൽഡ്, അങ്ങനെയുള്ള എല്ലാത്തിനകത്തും വരും.
ഓക്കെ. ഉം.
അപ്പം മീനത്തിനും മിഥുനത്തിനും സോറി കന്നിക്കും അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഉം ഉം ഉം. പ്രത്യേകത പ്രത്യേകതയായിട്ട്
അവർ തന്നെയായിരിക്കും ടെൻത്ത് ഹൗസും കൈകാര്യം ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നത്. ഉം ഉം. അവരുടെ ജോലി സ്ഥാനം, അവരുടെ കർമ്മ മേഖല കൈകാര്യം ചെയ്യുന്നതും ഇത് തന്നെയായിരിക്കും ഇത് തന്നെയായിരിക്കും.
അതൊരു ഭാഗ്യമാണ്. ആ ഇതായിരിക്കും. ഇതിനകത്തുള്ള ഗുണമെന്ന് വെച്ചാൽ പുള്ളിയുടെ ലഗ്നം, പുള്ളിയുടെ ബോഡി, പുള്ളിയുടെ ശരീരം, ജീനെല്ലാം കൺട്രോൾ ചെയ്യുന്ന വ്യാഴം പത്താം ഭാവം, അതായത് കരിയർ കൈകാര്യം ചെയ്യുന്നതെല്ലാം സെക്കൻഡ് ഹൗസിൽ വന്നിപ്പുണ്ട്. കുട്ടികൾക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടും വരത്തില്ല.
ഉം ഉം.
സ്വന്തം സ്വന്തം കർമ്മം കൊണ്ട് തന്നെ പണം ഉണ്ടാകാം.
സമ്പാദിക്കും.
അത് വ്യാഴമായതുകൊണ്ട് അത് നിലനിൽക്കും.
ഉം ഉം ഉം.
അങ്ങനെയാണ് ഈ നമ്മൾ ചാർട്ടുകൾ നമ്മൾ അനലൈസ് ചെയ്ത് പോകുന്നത്.
കാര്യങ്ങൾ സംശയമാണ്.
അങ്ങനെയാണ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നത്. ഇതിലേതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട പ്ലാനറ്റ്, അതിൻ്റെ സ്റ്റോണല്ലേ നമ്മൾ കൊടുക്കേണ്ടത്, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
കല്ല് ഫസ്റ്റ് കൊടുക്കേണ്ടത്.
ഡിവിഷണൽ ചാർട്ടും എല്ലാം നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഇത് സ്പീഡിൽ പറഞ്ഞു പോവുകയാണ്, ആ ജനറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്.
ജനറലായിട്ടുള്ളൊരു ഉം. അപ്പം ഇത് ഇങ്ങ മൂൺ സ്റ്റോണും.
അപ്പം യെല്ലോ സഫയറും ചന്ദ്രകാന്തും അല്ലെങ്കിൽ പേള്, ഇതിലേതെങ്കിലും ഉപയോഗിക്കുകയാണ് നല്ലത്. യെല്ലോ സഫയർ പറ്റുന്നില്ലെങ്കിൽ സിട്രിൻ ഉപയോഗിക്കാം. യെല്ലോ സിട്രിൻ എന്ന് പറഞ്ഞ കല്ല് നമുക്ക് ഉപയോഗിക്കാം, പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ. യെല്ലോ സഫയറിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന.
ആ
ഓക്കെ.
മനസ്സിലായില്ലേ?
ആ ആ അപ്പം അങ്ങനെയാണ് നമ്മളിപ്പം രണ്ട് സ്റ്റോണ് മാച്ചിങ് ആണെങ്കിലും ആ ഒരു പ്രിഫറൻസ് ഏത് വേണം ആദ്യം എന്ന് നോക്കുമ്പം അവിടെയും നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ട പല കാര്യങ്ങളും നോക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ആ ആ പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ ആ വ്യക്തിയുടെ ആ ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ആൾ കടന്നു പോകുന്ന ആ ഒരു സമയം, ആളുടെ ഏജ്, അല്ലെങ്കിൽ ആളുടെ ജീവിതമൊക്കെ ഒന്ന് നോക്കിയിട്ട് ആ സമയത്ത് ആളെ ഏറ്റവും കൂടുതൽ അനുകൂലം ആയി വരുന്ന ഗ്രഹത്തിൻ്റെ രത്നമാണ് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ്.
അതെ അതെ അത്ര അത്രയേ ഉള്ളൂ. അതെ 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 അത് ലൈഫ് ടൈം അല്ലേ?
ലൈഫ് ടൈമിൽ ഈ രണ്ട് സ്റ്റോണും എത്ര നൂറ്റാണ്ടുകൾ ഉപയോഗിച്ചാലും സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതേപോലെ നിൽക്കും.
ലൈഫ് ടൈം യൂസ് ഉപയോഗിക്കാൻ.
അതിനൊരു തേയ്മാനം ഉണ്ടാവില്ല.
ഉം ഉം ഉം.
അത് സൂക്ഷിച്ച് ഉപയോഗി സ്ക്രാച്ചൊന്നും വരാതെ, പ്രത്യേകിച്ച് മൂൺ സ്റ്റോണിന് പെട്ടെന്ന് സ്ക്രാച്ച് വീഴുന്ന
ഉം ഉം. അതൊരു ഓപ്പാക്ക് കാറ്റഗറിയിൽ സ്റ്റോൺ.
ഒപ്പായ കാറ്റഗറി വരുന്ന സ്റ്റോണാണത്. അപ്പോൾ അതുകൊണ്ട് ഒരു സോഫ്റ്റ് സ്റ്റോണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരയ്യ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കൈ തട്ടുകയൊക്കെ ചെയ്താൽ ചെറിയ സ്ക്രാച്ച് വീണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഭംഗിക്ക് കുറവ് വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഒരു ഒരു വിഷ്വൽ ബ്യൂട്ടിക്കുള്ള ഒരു പ്രശ്നങ്ങളെ വരുള്ളൂ.
ഉപയോഗത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. രത്നങ്ങൾ നട നടുവേ പൊട്ടാൻ പോകണം, എന്നാലേ അത് ഉപയോഗിക്കാൻ കൊള്ളാം.
എനിക്ക് തോന്നുന്നു ഉ- ഉപയോഗിക്കാതെ മാറ്റി വെക്കാനായിട്ട്.
ആ ആ
Welcome back to രത്നശാസ്ത്രം. നമ്മൾ ചന്ദ്രകാന്തത്തെക്കുറിച്ച്, മൂൺ സ്റ്റോൺസിനെ കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ടും പറഞ്ഞു വന്നത്.
കുറിച്ച് കുറിച്ച് അതെ അതെ അതെ.
ആ, ഇത് എനിക്ക് തോന്നുന്നു നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു രത്നമല്ലേ ഈ മൂൺ സ്റ്റോൺ എന്ന് പറയുന്നത്?
ആ മൂൺ സ്റ്റോൺ വില കുറവുമാണ്, സുലഭമായിട്ട് കിട്ടും.
ഉം ഉം. ധാരാളമായിട്ട് നമുക്ക് കിട്ടുന്നത് ഇന്ത്യയിലുണ്ടല്ലേ?
ഇപ്പോൾ ഇന്ത്യയിൽ മൈനുണ്ട്, ഉണ്ട് ശ്രീലങ്കൻ മൈൻസ് ഉണ്ട്.
ഓക്കെ. എനിക്ക് തോന്നുന്നു കുറച്ച് ഫേമസ് ആയിട്ട് അല്ലെങ്കിൽ മൂൺ സ്റ്റോൺ കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് ഈ പറയുന്ന ശ്രീലങ്കൻ പോലെയുള്ള
ശ്രീലാ ശ്രീലങ്ക ശ്രീലങ്കയിലാണ് കൂടുതലായിട്ട് വരുന്നത് ആ സ്റ്റോണുകൾ വരുന്നത്.
ആഹാ ഓക്കെ സ്റ്റോണുകൾക്ക്.
നല്ല നല്ല ഇന്ത്യൻ ഇന്ത്യൻ മൈന് എന്നൊക്കെ ഒറീസ എന്നൊക്കെ വരുന്നതൊക്കെ നല്ല വലിയ കുഴപ്പമില്ലാത്ത കല്ലാണ്, മോശമല്ല മൂൺ സ്റ്റോൺ.
ഉം, ഈ മൂൺ സ്റ്റോൺ. ഇതിൻ്റെ ഒരു
ഫ്ലക്സ്പയർ എന്ന് പറയുന്ന മിനറൽ ഗ്രൂപ്പിൽ പെടുന്ന റോക്ക് റോക്ക് പാറയാണ്.
ആ മിനറൽ മിനറൽ ഗ്രൂപ്പിൽ പെടുന്ന ആ ആ ആ ആ.
അപ്പം അതാണ് അത് ആണ് ഇതിനകത്ത് അതിൻ്റെ ഒരു കണ്ടൻ്റ് എന്ന് പറയുന്നത്.
ഉം. ഈ മൂൺ സ്റ്റോണിൻ്റെ
അപ്പോൾ അത് ഭൂമിയിൽ തന്നെ കിട്ടുന്നതാണ്, ജലത്തിൽ നിന്നല്ല.
ഭൂമിയുടെ അടിയിൽ നമ്മൾ കുഴിച്ചെടുക്ക് കിട്ടുന്ന.
ആ ആ കുഴിച്ചെടുക്കുക, പാറക്കൂട്ടങ്ങളാണ്. വലിയ ഡെപ്തിലൊന്നും പോകേണ്ട കാര്യം വരുന്നില്ല എന്നാണ് തോന്നുന്നത്. കുറേ അത് അവൈലബിളാണത്, ഈസിലി അവൈലബിളാണ്.
ഓക്കെ. ആ, ധാരാളം ധാരാളമായിട്ട് കിട്ടുന്ന ഒരു രത്നമാണ്.
ആ ധാരാളം അവൈലബിളാണ്. അതുകൊണ്ട് അതിന് ആ വില കുറവ് വരുന്നത്.
ഉം.
റെയറ് രത്നങ്ങൾ റെയർ ആയതുകൊണ്ടാണ് അതിന് വില കൂടുന്നത് വില കൂടുന്നത്.
വില കൂടുന്നത്. ഉം. പിന്നെ അത് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കട്ടിങ്, ഷേപ്പിങ്. എനിക്ക് തോന്നുന്നു മൂൺ സ്റ്റോണിൻ്റെ ഒരു ഒരു കോമൺ ആയിട്ട് ഈ പറയുന്ന കബോഷൻ കട്ടിങ് ആണ് മൂൺ സ്റ്റോൺ വരുന്നുള്ളൂ അല്ലേ?
ആ അത് അതേ പറ്റത്തുള്ളൂ. കാരണം ആ കല്ലിൻ്റെ പ്രത്യേകത അതെ.
ഉം. ഉം ഉം.
ഇപ്പോൾ ടർക്വൈസ് രത്നങ്ങൾ, ടർക്വൈസ് ഇപ്പോൾ ആൾക്കാർ കോമണായിട്ട് അറിയാം.
ഉം ഉം. യൂസ് ചെയ്യുന്നത് അതെ.
അതൊന്നും നമുക്കൊരു വേറെ ഫാൻസി കട്ടിങ്ങിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം കബോഷൻ ഉരുട്ടിയെടുക്കുക, കാപ്പിക്കുരുവിൻ്റെ ഒരു മേൾഭാഗം കാണുന്നില്ല, ഉരുട്ടിയെടുക്കുക എന്നാണ് അതിൻ്റെ ഷേപ്പ്.
ഉം. ഷേപ്പിൽ ഉരുട്ടി. ഉം ഉം ഉം.
അതാണ്.
ഉം ഉം.
ബാക്കിയുള്ള ഹാർഡ്നെസ് ഉള്ള കല്ലുകൾക്കെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള ഒരു നമ്മുടെ കലാപരമായ കഴിവുകളെല്ലാം വേണേൽ കട്ടിങ്ങിൽ കൊണ്ടുവരാൻ പറ്റും. ആ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ. നമ്മളിപ്പോൾ ഈ മൂൺ സ്റ്റോണിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ചന്ദ്രനെ കുറിച്ചും ചന്ദ്രൻ്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞപ്പം ഇപ്പം ഓരോ ചാർട്ടിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ചാർട്ടിൽ ഈ മൂൺ എവിടെ നിൽക്കുന്നു, അതിൻ്റെ ഒരു ഡിഗ്രി എങ്ങനെയാണ് അനുസരിച്ചിട്ടാണ് അയാൾക്കുണ്ടാകുന്ന പ്ലസ് ആൻഡ് മൈനസുകൾ നമ്മൾ പറയുന്നത്.
മൈനസ് ആ അതെ.
ഇപ്പോൾ ഓരോ ചാർട്ടിലും അത് വേ- മറ്റുള്ള ആ, ഒരു പൊസിഷൻ, ഒരു ഹൗസിലാണ് നിൽക്കുന്നതെങ്കിൽ അപ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും അല്ലേ?
ഏത് ഗ്രഹങ്ങൾ ഏതേത് ഹൗസിൽ നിൽക്കുന്നു,
ഉം ഉം.
ലഗ്നം എവിടെ നിൽക്കുന്നു, ലഗ്നത്തിൻ്റെ ഏത് ഭാവ ഏത് ഭാവത്തിലാണ് ഈ ഇത് നിൽക്കുന്നത്, ഫസ്റ്റ് ഹൗസിൽ തന്നെയാണോ മൂൺ നിൽക്കുന്നത്, സെക്കൻഡ് ഹൗസിലാണോ മൂൺ നിൽക്കുന്നത്, തേർഡ് ഹൗസിലാണോ, അങ്ങനെ നമ്മൾ കറക്കി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ മൂൺ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഉം. വിശകലനം ചെയ്യും.
മൂൺ പക്ഷേ ഇൻ ജനറൽ മനസ്സിനെ പിന്നെ മറ്റേ കാര്യം വിഷമത ഉണ്ടാക്കുന്ന വിഷമത ഉണ്ടാക്കുകയും സന്തോഷം നൽകുകയും മനസ്സിൻ്റെ കാരാഗ്രഹം, സന്തോഷമുണ്ട് ദുഃഖമുണ്ട്.
ഉം. ഓക്കെ. അതുപോലെ തന്നെ
കാരണം വൃത്തിക്ഷയങ്ങളാണ് നമുക്ക് ആ പതിനാല് ദിവസത്തെ വാവും കറുത്ത വാവും വെളുത്ത വാവും രണ്ട് പക്ഷങ്ങളാണുള്ളത്.
ഉം.
അപ്പോൾ ചന്ദ്രൻ ആ പക്ഷഫലം വേണം മന ഉണ്ടാകണം.
ഉം.
അപ്പോൾ നമുക്ക് ആ ഇത് സപ്തമി മുതൽ നമുക്ക് വെളുത്തവാവ് തുടങ്ങിയാൽ സപ്തമി മുതൽ കറുത്ത പക്ഷം തുടങ്ങും.
ഉം.
സപ്തമി വന്നിട്ട് അത് അമാവാസിയിൽ വന്ന് പിന്നെ അടുത്ത സപ്തമി വരെയും ഈ പക്ഷഫല കുറവാണ്. പിന്നെ കറുത്തവാവ് കഴിഞ്ഞ് സപ്തമിയും കഴിഞ്ഞ് മുന്നോട്ട് പോകും തോറും ചന്ദ്രന് പവർ വരും.
ഉം.
അത് പൗർണമിക്ക് അത് നല്ല കൃത്യമായിട്ട് നിൽക്കും.
ബലം കൂടും.
പിന്നെ അടുത്ത സപ്തമി വരെയും ആ പൗർണമിയുടെ ഗുണമുണ്ടാവും. ദിവസം കൂടെ അടുക്കും തോറും ബലം കുറഞ്ഞു പോവും.
ഉം. ഉം.
മനസ്സിലായില്ലേ? കർത്തവാവിനോട് അടുക്കുമ്പം കർത്ത ആ ആ ആ അതെ അതെ.
അതിൻ്റെ ആ ബലം കുറച്ച് കുറവ് വരും. ഉം.
അപ്പോൾ അതാണ് അതിൻ്റേത്.
ഉം. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ഓരോ വ്യക്തികളുടെ ചാർട്ടിലും ഈ പറയുന്ന മൂണിൻ്റെ ഒരു എഫക്റ്റും കാര്യങ്ങളും.
ആ സൂര്യചന്ദ്രന്മാർ ഒരേ ഡിഗ്രിയിൽ വരുമ്പോൾ നമുക്ക് കർത്തവാവ് സംഭവിക്കുന്നു, ഒരേ ഡിഗ്രിയിൽ വരുമ്പോൾ.
ഉം. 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 ഉം.
അപ്പം നമുക്ക് സൂര്യൻ ഇരുപത്തൊമ്പത് ഡിഗ്രിയിലും ചന്ദ്രൻ ഒരു ഡിഗ്രിയിലും ആണെങ്കിൽ അത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഡിഗ്രികൾ നോക്കണം. ഡെബിലിറ്റേഷൻ വരുന്ന ഡെബിലിറ്റേഷൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം.
ഉം.
അതിപ്പോൾ ഏത് ഭാവത്തിലാണ് വന്നിരിക്കുന്നത് ആ ഭാവത്തിനെ എഫക്റ്റ് ചെയ്യും.
ഉം.
മനസ്സിലായില്ലേ? പക്ഷെ അത് അമ്മ മദറുമായിട്ടുള്ള കണക്ഷൻ ആയതുകൊണ്ട് ആ ചന്ദ്രന് മൊത്തത്തിൽ ഏത് ഭാവത്തിൽ നിന്നാലും ആ ചന്ദ്രൻ്റെ ബല ബലങ്ങളനുസരിച്ചിട്ടാണ് അമ്മയായിട്ടുള്ള റിലേഷൻഷിപ്പ്
ഉം. കാര്യങ്ങൾ വരുന്നത്.
എല്ലാം വരുന്നത്.
ഉം.
കാരണം അതാണല്ലോ ആ ഗ്രഹം റെപ്രസെൻ്റ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനകത്ത് ഒരു ഒരു ചാർട്ടിൽ അത് വിശദീകരിക്കാൻ സമയമുണ്ടോന്നറിയില്ല. അത് ഇടവ ലഗ്നമാണ്.
ഉം.
ആ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു.
ഉം. ഓക്കെ.
അതിന് പക്ക നീചാവസ്ഥയുണ്ട് അതിൻ്റെ ഡിഗ്രി വെച്ചിട്ട്.
ഉം. ഈ ചന്ദ്രന്
ആ പിന്നെ അംശകം ചെയ്തിരിക്കുന്നത് അവിടെ തന്നെ,
ഈ സെവൻത് ഹൗസിൽ തന്നെ.
സെവൻത്ത് ഹൗസിൽ തന്നെ, അതായത് വൃശ്ചികത്തിൽ തന്നെ അംശകവും ചെയ്തിരിക്കുക.
ഉം. ഉം.
അപ്പം ഇതൊരു നയൻറ്റി ടൂവിലുള്ളൊരു പയ്യൻ്റെ ചാർട്ടാണ്, ഇവിടെ ഷാർജയിലുള്ളൊരു പയ്യൻ്റെ ചാർട്ടാണ്.
ചാർട്ടാണ്. ആഹാ.
അപ്പോൾ ഈ ചാർട്ട് ഞാൻ എടുത്തപ്പോൾ ചോദിച്ചു, ആദ്യമേ ഞാൻ ആ പയ്യനോട് ചോദിച്ചത് അമ്മ എന്ത് പറയുന്നു, അമ്മ എവിടെയാ അമ്മയാണെന്ന് ചോദിച്ചത്.
അപ്പോൾ പുള്ളി ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അമ്മയുണ്ട് സാർ, അമ്മയ്ക്ക് അമ്മയുടെ മാനസിക നില അത്ര കറക്റ്റല്ല, മെൻ്റലി അമ്മ ആ ആണ്, അമ്മയൊരു മാനസിക രോഗിയാണ് എന്ന പയ്യൻ പറഞ്ഞു.
ചലഞ്ച് ഉണ്ട്. ഉം ഉം. ഉം ഉം.
അപ്പം നമ്മളിത് ആലോചിച്ചോണം ഈ ഈ ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നാന്നുള്ളത്. അതാ മാരക സ്ഥാനത്ത് നീചപ്പെട്ട് വർഗോത്തമം ചെയ്ത് നിൽക്കുക.
ഉം ഉം.
പുള്ളിക്ക് മനസ്സിനൊട്ടും ബലമില്ല, കാരണം അത് പറയേണ്ട കാര്യമില്ലല്ലോ. അതിൻ്റെ നീചാവസ്ഥ കൊണ്ടും എല്ലാം വളരെ മോശമായിട്ടുള്ള ഒരു മാനസിക മാനസിക അവസ്ഥയാണ് അവിടെ നിൽക്കുന്നത്.
ഉം ഉം. അവസ്ഥയാണ്,
അവിടെ ചന്ദ്രദശയാന്ന് പറഞ്ഞിട്ട് കല്ല് കൊടുക്കാൻ പറ്റുമോ? ചന്ദ്രൻ്റെ കല്ല് പറ്റത്തില്ല,
പറ്റില്ല. ഉം ഉം.
ഒരിക്കൽ പോലും അത് തൊടാതിരിക്കുന്നതാണ് നല്ലത്.
ഉം ഉം.
അപ്പം ഇങ്ങനെയുള്ള ഇങ്ങനെ വരുന്ന ഗ്രഹനിലകൾ പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യണം.
ഉം ഉം. രത്നധാരണത്തിൽ
നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരിക്കും. ചന്ദ്രനെ കണ്ടാൽ തന്നെ, കാരണം പുള്ളി അൺഹാപ്പിയാണ്, ഹാപ്പിനെസ്സേ ഇല്ല പുള്ളിക്ക്. ഈ മൂന്നാം ഭാവം അധിപനം കൂടിയാണ് ചന്ദ്രൻ. അപ്പം സഹോദര സഹോദര സപ്പോർട്ടില്ല, മദർ അവിടെ ഉണ്ട്, നാട്ടിലാണ്, മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
ബുദ്ധിമുട്ടുകൾ,
ഇവിടുന്ന് നമുക്ക് പണം അയച്ചു കൊടുത്ത് സഹായിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് ഒരുപാട് വിഷമതയെ കൂടെ ഈ പയ്യൻ പോയി.
ഉം.
കാരണം വെച്ചാൽ ഇതിന് പതിനേഴ് നാല് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ കേതുർദശ വന്നു.
ഉം ഉം.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഉള്ള കാലഘട്ടം പുള്ളിക്ക് കേ കേതുവിൻ്റെ പേരായിരുന്നു.
കേതു.
കേതു നിൽക്കുന്ന സെക്കൻഡ് ഹൗസിലായിരുന്നു, മണി മാറ്റേഴ്സിലായിരുന്നു, മണി ധനസ്ഥാനത്ത്.
ഉം ഉം. ഉം ഉം.
ഒരുപാട് ബാധ്യതകൾ വന്നു, കടബാധ്യതകൾ വന്നു, ഫാദർ മരണപ്പെട്ടു, അപ്പം ആരുമില്ല പുള്ളിക്ക്.
ഉം.
കാരണം ഈ ചന്ദ്രൻ പോയപ്പോൾ ആ ഒരു കുടുംബ കുടുംബ ഇതാണ് താറുമാറായി പോയത്. അമ്മ പേരിനുണ്ട്,
ഉം ഉം. പക്ഷെ എന്നാലും
ഇല്ല,
ഉം. അപ്പം എത്രത്തോളം ആ ഒരു ചന്ദ്രൻ്റെ ഇൻഫ്ലുവൻസ്
മനസ്സിലായില്ലേ എത്രത്തോളം. അപ്പോൾ അമ്മയും കൊണ്ടും പുള്ളിക്ക് മനസ്സിന് പ്രയാസം. അമ്മ ഒരു ബാധ്യത എന്ന് പറയാൻ അത് ശരിയല്ലോ പറയുന്നത്, എന്നാലും ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടുണ്ട് സാറ്.
ഉം. ഉം.
ആ അപ്പോൾ ചന്ദ്രൻ അമ്മ മാത്രമല്ല, മനസ്സാണല്ലോ, മനസ്സിന് സന്തോഷമുണ്ടോ?
മനസ്സും ബോധ
മനസ്സുണ്ട് സന്തോഷം. ഫാദറും ഇല്ല മദറും ഇല്ല,
ഇപ്പോൾ ഓരോ ഗ്രഹങ്ങളുടെ ആ ഒരു പൊസിഷനും അതിൻ്റെ ഹൗസസും.
ഇൻഫ്ലുവൻസ്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ശുക്രദശാകാലം വന്നു. ശുക്രൻ ലഗ്നാധിപനുമാണ്, പതിനൊന്നിൽ ഉച്ചസ്ഥാനത്ത്. അപ്പോൾ മുതൽ പുള്ളിക്ക് സ്ലോയിലി പുള്ളിക്ക് ഇവിടെ ഒരുവിധം തരക്കേടില്ലാത്ത ജോലി കിട്ടി. പുള്ളിയുടെ ടെൻത്ത് ഹൗസ് നല്ലതാണ്, കാരണം ടെൻത്ത് ഹൗസ് ശനി ശനിയാണ് നിൽക്കുന്നത്.
ഉം ഉം ഉം.
ശനിക്ക് അവിടെ ബലമുണ്ട്, ടെക്നീഷ്യനാണ് പുള്ളി,
ഉം ഉം. ഉം ഉം. ജോലിപരമായിട്ട് ആൾ ഒന്ന് ഒന്ന്
ആൾക്ക് കുഴപ്പമില്ല. അത് ഇതിപ്പോൾ സ്ലോലി സ്ലോലി പുള്ളിക്ക് പൈസ പൈസ വന്ന് തുടങ്ങുന്നുണ്ടെങ്കിലും ഈ വക കാര്യങ്ങൾ പുള്ളിക്ക്.
പിക്കപ്പ് ചെയ്ത് വരും. ഒരു ചലഞ്ചാണ് എപ്പോഴും.
പക്ഷേ ഈ ഒരു വീനസിൻ്റെ പീരീഡ് വീനസ് നന്നായത് കൊണ്ട്, ഇപ്പോൾ ശുക്രനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ശുക്രൻ വളരെ മോശമായിട്ട് നിന്നാൽ അത് ഏറ്റവും ചാലഞ്ചിങ് ആയിരിക്കും.
ഉം. ദോഷകരമായിട്ട് ബാധിക്കും.
ആ ഇതിനകത്ത് കുഴപ്പം, അതായത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഉച്ചത്തിൽ നിൽക്കുന്നതുകൊണ്ടും
ഉം, ഉം, ഉം. ഉം.
പുള്ളിക്ക് ഈ പീരീഡ് പുള്ളിക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും.
പുള്ളിയുടെ പ്രോബ്ലംസ് എല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് സോൾവ് ചെയ്യും. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തതെന്ന് വെച്ചാൽ ഈ സൂര്യനും ചന്ദ്രനും ഒന്നും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അനുകൂല ആ
അല്ലാത്തത് കൊണ്ട്. ഉം. ഉം.
അല്ലാത്തതിനാൽ പുള്ളിക്ക് ഒരു വെട്ടവും വെളിച്ചവും പ്രകാശവും ഒക്കെ തരുന്ന കല്ലുകൾ, ബ്രൈറ്റ്നെസ് ഉള്ള കല്ല്, അത് സിർ വൈറ്റ് സിർക്കോൺ,
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ മോയ്സണൈറ്റ് എന്നൊക്കെ പറഞ്ഞ് വലിയ എക്സ്പെൻസ് ഇല്ലാത്ത കല്ല് ഇട്ടാൽ നല്ല ഭയങ്കര ഡയമണ്ട് പോലെ തിളങ്ങി നിൽക്കുന്ന കല്ലാണ് പുള്ളിക്ക് കൊടുത്തത്.
കല്ലിലേക്ക് കൊടുത്തിരിക്കുന്നത്
ബ്ലൂ സഫയറും പുള്ളിക്ക് അനുകൂലമായി.
മാച്ചിങ് ആണ്.
ആ
ഉം. ഓക്കെ.
അപ്പോൾ ബ്ലൂ സഫയർ അദ്ദേഹത്തിൻ്റെ പയ്യൻ്റെ കയ്യിലുണ്ട്.
ഉം.
ഇവിടുന്ന് മേടിച്ചത് സാറ് ഒന്ന് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ പറയുന്ന കൊണ്ടുപോകാം, നല്ലതാണെങ്കിൽ അത് ധരിച്ചാൽ മതി.
ഉം. ഉം.
പിന്നെ നമുക്ക് വൈറ്റ് കല്ല് എന്തായാലും വളരെ വില കുറഞ്ഞ രണ്ട് കല്ലുകളാണ്.
ആഡ് ചെയ്യാൻ പറഞ്ഞു.
മോയ്സണൈറ്റ് ഈക്വൽസ് ടു ഡയമണ്ടാണ്, അതേ റേഞ്ചിൽ വരുന്ന
ഉം. ഉം. ഉം.
മോയ്സണൈറ്റ് കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല ഡയമണ്ടാണോ മോയ്സണൈറ്റ് ആണോ എന്നുള്ളത്.
ഉം. ഇതെന്നുള്ളത്. ഉം. എനിക്ക് തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ധാരാളം വിവരങ്ങളുണ്ടായിരുന്നു. എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയം ആയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.